ചൂണ്ടൽ പഞ്ചായത്ത് പരിധിയിലെ അങ്കണവാടികളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. കേച്ചേരി ജ്ഞാനപ്രകാശിനി യു പി സ്കൂളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ ഉദ്ഘാടനം ചെയ്തു.
വൈസ് പ്രസിഡന്റ് പി ടി ജോസ് അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ഹസനുൽ ബന്ന, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുനിത ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റോ പോൾ, മുൻ അംഗം K P Viswanathan, I C D S officer C J Shiny, anganwadi കൂട്ടായ്മ ഭാരവാഹികളായ എ എ ലില്ലി, സി സി ജയ എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന തുവാനൂർ അമ്പത്തിരണ്ടാം നമ്പർ അങ്കണവാടിയിൽ നിന്നുള്ള എം കെ സുമതി ടീച്ചർ, പാറന്നൂർ അമ്പത്തിമൂന്നാം നമ്പർ അങ്കണവാടിയിലെ പത്മിനി ടീച്ചർ, പെരുമണ്ണ് അമ്പത്തിയേഴാം നമ്പർ അങ്കണവാടി അധ്യാപിക വത്സല ബാലൻ വി എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എന്നിവർ വിരമിക്കുന്ന അധ്യാപകർക്ക് മൊമന്റോ സമ്മാനിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെയും അങ്കണവാടി ജീവനക്കാരുടെ കൂട്ടായ്മയുടെയും ഉപഹാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. സ്നേഹവിരുന്നോടുകൂടി ചടങ്ങിന് സമാപനമായി. C C T V news, Kecheri.